എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങൾ ആദ്യം കാണുന്ന ഒരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങളുടെ ഹൃദയത്തിലുള്ള ഇപ്പോൾ തോന്നുന്ന വിഷമം എന്ന് മാറുമെന്നതിനെക്കുറിച്ച് പറയാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ, നിങ്ങൾ തിരഞ്ഞെടുത്തത് ഒന്നാമത്തെ പൈലായ ചെമ്പോത്താണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. ജീവിതത്തിൽ ഇപ്പോൾ ഒരു ദുഃഖമുണ്ട്. നിങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹൃദയത്തിലുള്ള ദുഃഖങ്ങൾ അധികം ആരോടും പറയാതെ സ്വന്തം മനസ്സിൽ തന്നെ വെച്ച് പുലർത്തുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. തൻ്റെ ജീവിതത്തിൽ തോന്നുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും സ്വയം മനസ്സിൽ വെച്ച് അത് അനുഭവിക്കുന്നൊരു വ്യക്തിയാണ്. ആരുടെയും ശരീരത്തിലേക്ക് അല്ലെങ്കിൽ ആരുടെയും അടുത്തേക്ക് അത് കൊണ്ടുപോയി അതിൻ്റെ സമാധാനം തേടുന്ന ഒരു വ്യക്തിയല്ല നിങ്ങൾ. എല്ലാവരോടും മാറി മാറി പരാതികൾ എപ്പോഴും പറയുന്ന വ്യക്തിയല്ല. ഉള്ളിലുള്ള ദുഃഖം ഉള്ളിൽ തന്നെ ഒതുക്കുന്ന ഒരു വ്യക്തിയാണ്. തനിക്ക് തൻ്റെ സർവേശ്വരൻ വച്ച വിധി എന്നുള്ള രീതിയിൽ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ്. തൻ്റെ മനസ്സിലെ ദുഃഖം താൻ ഇഷ്ടപ്പെടുന്നവരോട് പറഞ്ഞ് അവരെ കൂടി വേദനിപ്പിക്കേണ്ട എന്നുള്ളൊരു ചിന്താഗതിയാണ് നിങ്ങൾക്കുള്ളത്. പരമാവധി എല്ലാം ഉള്ളിലൊതുക്കി കഴിയുന്ന ഒരു സ്വഭാവം. തൻ്റെ ദുഃഖം തൻ്റേത് മാത്രമാണ്, അതിന് കാരണക്കാർ ആരായാലും തൻ്റെ വിധിയാണെന്ന് പരമാവധി വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. പലപ്പോഴും നിങ്ങളുടെ ദുഃഖത്തിന് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ കാരണമാകാറുണ്ട്. അവരെ കൂടുതൽ സ്നേഹിച്ചതുകൊണ്ട് പല ദുഃഖങ്ങളും ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് സ്വാർത്ഥ നിലപാടുമായിട്ടാണ് മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഇതൊന്നും സഹിക്കേണ്ടി വരില്ലായിരുന്നു. ഇപ്പോഴുള്ള ദുഃഖത്തിൻ്റെയൊക്കെ കാരണം അത് തന്നെയാണ്. പരിധി വിട്ട് ഒരാളെ സ്നേഹിക്കുന്നു, അവർക്ക് വേണ്ടി എല്ലാം നൽകുന്നു, ഒന്നും അവകാശപ്പെടുന്നില്ല, എല്ലാത്തിലും ഒതുങ്ങി ജീവിക്കുന്നു. തൻ്റെ ഇഷ്ട വ്യക്തികൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെക്കുന്നു. ഇഷ്ടപ്പെട്ടവരാരുമായിക്കൊള്ളട്ടെ, സുഹൃത്താകട്ടെ, ഭാര്യയോ ഭർത്താവോ ആയിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, അവർക്ക് വേണ്ടി ജീവിതം മാറ്റിവെക്കുമ്പോൾ അവരുടെയും കൂടി ദുഃഖങ്ങൾ നിങ്ങളുടെ ദുഃഖങ്ങളായിട്ട് നിങ്ങൾ പരിഗണിക്കുന്നു. നിങ്ങൾക്ക് മാത്രം ഒരു ദുഃഖമോ ഒരു നേട്ടമോ ഇല്ല എന്ന് തന്നെയാണ് നിങ്ങൾ കണക്കാക്കുന്നത്. അത് ജീവിതത്തിൽ നിങ്ങളുടെ ഒരു നയമാണ്.
സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നിലകൊള്ളുക. തൻ്റെ കയ്യിലുള്ള അവകാശവാദങ്ങളും തൻ്റെ കയ്യിലുള്ള മൂല്യങ്ങളും തൻ്റെ കഴിവും ഉപയോഗിച്ച് ഒരിക്കൽ പോലും ഞാനാണ് വലുത്, നിങ്ങൾ ഞാൻ പറഞ്ഞതനുസരിക്കണം, അല്ലെങ്കിൽ എൻ്റെ തീരുമാനങ്ങൾ ഇവിടെ അടിച്ചേൽപ്പിക്കണം, അല്ലെങ്കിൽ എൻ്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കണം എന്നിത്യാദിയുള്ള ഒരു വാശിയും നിങ്ങൾക്കില്ല. എപ്പോഴും സ്നേഹിക്കുന്നവർക്ക് വേണ്ടി അവകാശവാദങ്ങളൊന്നും ഉന്നയിക്കാതെ ജീവിച്ചു പോകുന്നൊരു വ്യക്തിയാണ്. നിങ്ങൾക്കങ്ങനെയേ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ ഇൻ ബർത്ത് അങ്ങനെ തന്നെയാണ്. അതായത് നിങ്ങൾക്ക് കഴിവും പ്രാധാന്യവും മൂല്യങ്ങളും നിങ്ങൾക്കൊരു കാര്യത്തെപ്പറ്റി വ്യക്തമായ ധാരണയൊക്കെ ഉള്ളപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി അവരെന്താണ് ആഗ്രഹിക്കുന്നത് അവർക്ക് വേണ്ടി കീഴ്പ്പെട്ട് നിങ്ങൾ ജീവിക്കും. പക്ഷേ ഈ സ്നേഹിക്കപ്പെടുന്നവർ, അതായത് നിങ്ങളാൽ സ്നേഹിക്കപ്പെടുന്നവർ വിചാരിക്കുന്നു നിങ്ങൾക്കൊരു കഴിവുമില്ല, നിങ്ങളൊന്നും അവർക്ക് വേണ്ടി നൽകിയില്ല എന്നൊക്കെ അവർ വിചാരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ അവരുടെ കരുത്ത് നിങ്ങളാണ്. നിങ്ങൾ ഇങ്ങനെ അവർക്ക് വേണ്ടി സ്വന്തം ജീവിതവും വെടിഞ്ഞ് നിലകൊള്ളുന്നത് കൊണ്ടാണ് അവരൊക്കെ നിലനിന്നത്. അതവർ മനസ്സിലാക്കണത് നിങ്ങളെ വിട്ടെറിഞ്ഞ് നിങ്ങളെ വകവയ്ക്കാതെ അവർ മുന്നോട്ട് പോകുമ്പോഴാണ്. നിങ്ങളുടെ സാന്നിധ്യം തന്നെ അവർക്ക് പ്രചോദനവും നന്മയുമാണ്. നിങ്ങളുടെ ഈശ്വര ചിന്തയും ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയ മഹത്തായ അനുഗ്രഹവും ഐശ്വര്യവും ഉള്ളതുകൊണ്ടാണ് അവർക്ക് പോലും സമൃദ്ധി ഉണ്ടായത്. എന്ന് നിങ്ങളവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നോ, എന്ന് നിങ്ങളവരുടെ മനസ്സിൽ നിന്ന് ഇറങ്ങിപ്പോരുന്നോ, എന്ന് നിങ്ങളുടെ മനസ്സിൽ നിന്ന് അവർ പോകുന്നോ, അന്ന് അവരുടെ എല്ലാ നേട്ടങ്ങളും അതോടുകൂടി കഴിയും. അത്രത്തോളം മൂല്യം നിങ്ങൾക്കുണ്ട്. അത്രത്തോളം നിങ്ങൾക്ക് എല്ലാത്തിനെയും അതിജയിക്കുവാനും നിശബ്ദമായി ജീവിക്കുമ്പോഴും നേട്ടങ്ങൾ മുറുകെ പിടിക്കാനും ഇഷ്ടക്കാർക്ക് വേണ്ടി നിലകൊള്ളാനും നിങ്ങൾക്ക് സാധിക്കും. എന്ന് അവർ അത് മനസ്സിലാക്കാതെ നിങ്ങളെ പുറത്താക്കുന്നോ, മനസ്സിൽ നിന്നും വീട്ടിൽ നിന്നും ജീവിതത്തിൽ നിന്നും അവർ നേട്ടങ്ങളില്ലാത്തവരായിട്ട് മാറുന്നു. അവരത് മനസ്സിലാക്കി തിരിച്ച് അവർ കാല് പിടിച്ച് വരും എന്നുള്ള കാര്യവും നിങ്ങൾ ഓർത്തുകൊള്ളുക. കാരണം നിങ്ങളുടെ മൂല്യം അവർ സ്വയമേവ അറിഞ്ഞില്ലെങ്കിൽ അവരെ അത് കാലം പഠിപ്പിക്കും, ഈശ്വരൻ പഠിപ്പിച്ചിരിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ദുഃഖവും അതുതന്നെയാണ്. തീർച്ചയായിട്ടും ഏതെങ്കിലും തെറ്റിദ്ധാരണ അവർക്കുണ്ടായി അവർ നിങ്ങളോട്, നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവർ നിങ്ങളോട് മോശമായി പെരുമാറിയാലും നിങ്ങൾക്ക് പരിഗണന നൽകിയില്ലെങ്കിലും ഉടൻ അവരത് മനസ്സിലാക്കും. കാരണം അവരൊരു പോയിന്റിലാണ് നിൽക്കുന്നത്. ഇനി നിങ്ങളുടെ മൂല്യം അവരെ അറിയിച്ചേ ഈശ്വരൻ മതിയാകൂ.
ഈശ്വരൻ അത് കൽപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ദുഃഖത്തെപ്പറ്റി ആലോചിക്കേണ്ട. ദുഃഖം അതിവേഗം മാറും. നിങ്ങൾ സ്നേഹിക്കുന്നവർക്ക് നന്മ തന്നെ ഈശ്വരൻ നൽകും. നിങ്ങളുടെ യഥാർത്ഥ ഇച്ഛയാണ് ഈശ്വരൻ ആഗ്രഹിക്കുന്നത്. അതായത് നിങ്ങളെ ദുഃഖിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ ഈശ്വരൻ തയ്യാറാകില്ല. നിങ്ങളുടെ മനസ്സിൽ എന്ത് ദുഃഖമാണോ അത് ഈശ്വരൻ പരിഹരിച്ച് നന്മ ചെയ്തിരിക്കും. എനിക്ക് ഏറ്റവും അറിയാവുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ദുഃഖിക്കുന്നത്. അതും ശരിയാവും. അവരുടെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ദുഃഖിക്കുന്നത്. അത് സോൾവ് ചെയ്യപ്പെടും ഉടൻ തന്നെ. അതിൽ നിങ്ങൾക്ക് ഒരു സംശയം വേണ്ട. അടുത്തതായിട്ട് കാക്കയെ പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിംഗാണ്. എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി നൽകുകയായിരുന്നു എന്ന് വെച്ചാൽ അങ്ങനെയല്ല. കഠിനാധ്വാനത്തിലൂടെ തൻ്റെ കുടുംബത്തിനും തനിക്ക് കീഴിലുള്ളവർക്കും വേണ്ടി ആത്മാർത്ഥമായി പണിയെടുക്കുകയായിരുന്നു. ഓരോന്നും നോക്കിക്കണ്ടും ഓരോന്ന് കണ്ടെത്തിയും ഇടതടവില്ലാതെ വിശ്രമമില്ലാതെ തൻ്റെ കുടുംബത്തിന് വേണ്ടി താൻ ഉൾക്കൊള്ളുന്നവർക്ക് വേണ്ടി പ്രവർത്തിച്ചു. തൻ്റെ കാര്യങ്ങളൊന്നും നോക്കിയില്ല. തനിക്ക് വ്യക്തിപരമായി ലഭിക്കേണ്ട കാര്യങ്ങൾ, തനിക്ക് വ്യക്തിപരമായിട്ട് തയ്യാറാക്കേണ്ട കാര്യങ്ങൾ, അതിനെക്കുറിച്ചൊന്നും ഒരിക്കലും ഒരു ചിന്തയുണ്ടായില്ല. തൻ്റെ വേഷം വിധാനം, തൻ്റെ പ്രസ്റ്റീജ്, തൻ്റെ അഭിമാനം, അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല. തന്നെക്കുറിച്ച് മൊത്തത്തിൽ ചിന്തിക്കാതെ പ്രവർത്തിച്ച് താൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി പണിയെടുത്ത ഒരു വ്യക്തിയാണ്. ഇപ്പോഴും വിശ്രമമില്ലാതെ ജോലി ചെയ്യുന്നു, വിശ്രമമില്ലാതെ അവരുടെ നേട്ടത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. ഒന്നിനെക്കുറിച്ചും ചിന്തിച്ചില്ല. വർഷങ്ങളെത്ര കടന്നുപോയി. താൻ തനിക്ക് ഇഷ്ടമുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അവരോട് ഇഷ്ടം പോലും പ്രകടിപ്പിക്കാൻ നിങ്ങൾക്ക് സമയമുണ്ടായിരുന്നില്ല. പലപ്പോഴും ഒന്നും അവരിൽ നിന്നും ഒരു പരിധി വിട്ട് മോഹിച്ചിട്ടുമില്ല. ഒരു പരുക്കൻ വ്യക്തിയായി അല്ലെങ്കിൽ ഒരു പരുക്കൻ സ്വഭാവമുള്ള സ്ത്രീയോ പുരുഷനോ ആയി നിങ്ങൾ പതുക്കെ പതുക്കെ അവരുടെയൊക്കെ മുമ്പിൽ മാറി. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങളുടെ മനസ്സിൽ അവരുടെ വിജയമായിരുന്നു, അവരുടെ നേട്ടമായിരുന്നു. അവർക്ക് വേണ്ടി ജോലി ചെയ്യുന്ന തിടുക്കത്തിലായിരുന്നു. പലപ്പോഴും നിങ്ങളുടെ ഹൃദയത്തിലുള്ള അവരോടുള്ള സ്നേഹം, നിങ്ങൾ ആരെയൊക്കെ സ്നേഹിച്ചോ ആ അവരോടുള്ള ഹൃദയത്തിലുള്ള സ്നേഹം തുറന്നു പറയുന്നതിനോ തുറന്നു കാണിക്കുന്നതിനോ പോലും നിങ്ങൾക്ക് അറിവുണ്ടായിരുന്നില്ല. നിങ്ങൾക്കത് മനസ്സിലായില്ലായിരുന്നു എങ്ങനെയാണ് സ്നേഹം കാണിക്കേണ്ടത്, എങ്ങനെയാണ് ഇഷ്ടം കാണിക്കേണ്ടത്. അതൊന്നും അറിയാതെയാണ് നിങ്ങൾ പലപ്പോഴും കടന്നുപോയത്. അതൊന്നും അറിയാതെയാണ് നിങ്ങൾ ജീവിച്ചത്. അതുകൊണ്ട് തന്നെ നിങ്ങളാൽ സ്നേഹിക്കപ്പെട്ടവർ വിചാരിച്ചു അവരോട് നിങ്ങൾക്ക് വലിയ ഇഷ്ടമില്ലെന്ന്. നിങ്ങളുടെ സ്നേഹം നിങ്ങൾ ഉള്ളിലൊതുക്കുമ്പോൾ അവർ അത് പുറത്ത് കാണിച്ചില്ല എന്നുള്ള പരിഭവം പറഞ്ഞ് നിങ്ങളിൽ നിന്നകന്നു. അത് മുതലെടുക്കാൻ ചില ആളുകൾ ഒരുപക്ഷെ അതിൻ്റെ ഉള്ളിൽ വന്നിരിക്കാം. നിങ്ങളോട് ആ വ്യക്തിക്ക് സ്നേഹമില്ല, അല്ലെങ്കിൽ ആ വ്യക്തിയോട് നിങ്ങൾക്ക് സ്നേഹമില്ല, ഉണ്ടെങ്കിൽ അത് കാണിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് പല പ്രതിസന്ധികളും നിങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ ചിലർ ശ്രമിച്ചു. അവർക്കറിയാമായിരുന്നു നിങ്ങൾക്ക് അവരോട് സ്നേഹവും കൂറും കാരുണ്യവും ഒക്കെ ഉണ്ടായിരുന്നു, സഹാനുഭൂതിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങളുടെ ആ തുറന്നു പറയായിക, ഹൃദയത്തിൽ എല്ലാം തുറന്നു കാണിക്കുകയോ തുറന്നു പറയാതെ ഇരുന്നതോ ഒക്കെ ദുർവ്യാഖ്യാനം ചെയ്തു. നിങ്ങൾക്ക് അവരോട് ഇഷ്ടമില്ല എന്ന് പോലും ചില ആളുകൾ പറഞ്ഞു തീർത്തു. നിങ്ങൾ ആരെയാണോ സ്നേഹിച്ചത് അവരും അത് മനസ്സിലാക്കിയില്ല. അവർക്ക് കൊടുത്ത സൗകര്യങ്ങളെക്കുറിച്ചോ അവർക്ക് കൊടുത്ത നന്മകളെക്കുറിച്ചോ ഒന്നും ചിന്തിക്കാതെ അവർ തീർച്ചയായിട്ടും നിങ്ങളെ വെറുക്കുന്ന ഒരവസ്ഥയുണ്ടായി. നിങ്ങൾ ആരെയാണോ സ്നേഹിച്ചത്, നിങ്ങൾ ആരെയാണോ മനസ്സിൽ ഉള്ളിൽ വെച്ച് സ്നേഹിച്ചത്, അവർ നിങ്ങളുടെ സ്നേഹം കുറവാണെന്ന് പറഞ്ഞു തീർന്നു. അവർ പറഞ്ഞുണ്ടാക്കി, എന്നെ സ്നേഹിക്കുന്നില്ല, എന്നെ പരിഗണിക്കുന്നില്ല എന്നിത്യാദി കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് പറഞ്ഞുണ്ടാക്കി. പക്ഷേ നിങ്ങളിൽ നിന്നും ഗുണങ്ങൾ കിട്ടിയ, നിങ്ങളിൽ നിന്ന് മൂല്യങ്ങൾ കിട്ടിയിട്ട് നിങ്ങൾ സ്നേഹിച്ചില്ല, സ്നേഹം പ്രകടിപ്പിച്ചില്ല എന്നതിൻ്റെ പേരിൽ നിങ്ങളോട് ദേഷ്യപ്പെടുകയും നിങ്ങളോട് വഴക്കടിക്കുകയും മനസ്സിലാക്കാതെ കടന്നുപോയ അവരെക്കുറിച്ച് നിങ്ങൾക്ക് ദുഃഖമുണ്ട്. ഇത്രയും സ്നേഹിച്ചിട്ടും ഇത്രയും അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടും അവർ പറഞ്ഞത് വൃഥ, നിങ്ങളവരെ സ്നേഹിക്കുന്നില്ല, നിങ്ങളവർക്ക് സ്നേഹം കൊടുത്തില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് അവരാഗ്രഹിക്കുന്നത് പോലെ കൂടുതൽ സമയം അവരോടൊപ്പം ചിലവഴിക്കുന്നതിനോ അവർക്ക് സ്നേഹം കൊടുക്കുന്നതിനോ കഴിയാതിരുന്നത് അവർക്ക് വേണ്ടി നിങ്ങൾ നിലകൊണ്ടതുകൊണ്ടാണ്. നിങ്ങൾ വെറുതെ ഇരുന്നെങ്കിൽ അവർ ഒരിടത്ത് എത്തുകയോ ഒന്നും നേടുകയോ ഇല്ലായിരുന്നു. അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടു, അവർക്ക് വേണ്ടി മൂല്യങ്ങൾ നൽകി, നിങ്ങളുടെ ജീവിതത്തിൻ്റെ വളരെ സിംഹഭാഗവും ഇപ്പോഴും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ഒരു രൂപ നാണയം പോലും നിങ്ങൾക്ക് കിട്ടിയാൽ അത് അവർക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. എന്നിട്ടും അവർ മനസ്സിലാക്കുന്നില്ല, എന്നിട്ടും അവരതിനെ ഉൾക്കൊള്ളുന്നില്ല. അവർ വിചാരിക്കുന്നതെല്ലാം നിങ്ങളുടെ കടമയാണെന്നാണ്. കടമ നിർവഹിക്കുന്ന ആരാണ് ഈ ലോകത്തുള്ളത്? കൃത്യമായിട്ട് നിങ്ങൾ അതിലലിഞ്ഞ്, കടമയിലലിഞ്ഞ് ജീവിച്ച് കടമ 100% പൂർത്തീകരിക്കാൻ നിങ്ങൾ ജീവിതം മാറ്റിവെച്ചു. നിങ്ങളുടേതായ ഒരാഗ്രഹവും സാധിക്കാതെ, നിങ്ങളുടേതായ ഒരാഗ്രഹവും ഒരു സ്വപ്നത്തെക്കുറിച്ചും ചിന്തിക്കാതെ അവർക്ക് വേണ്ടി ജീവിച്ചു. പക്ഷെ എന്നിട്ടും അവർ നന്ദികേട് കാണിച്ചു, അല്ലെങ്കിൽ അവർ നിങ്ങളെപ്പറ്റി കുറ്റം പറഞ്ഞു. 100% അവർക്ക് വേണ്ടി പ്രവർത്തിച്ചപ്പോഴും അവർ തിരിഞ്ഞു നോക്കി നിങ്ങളെ കുറ്റം പറഞ്ഞപ്പോൾ നിങ്ങൾക്കുണ്ടായ ദുഃഖം അതൊരിക്കലും നിങ്ങൾക്ക് മറക്കാൻ കഴിയാത്തതാണ്. അതൊരിക്കലും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വല്ലാത്ത ദുഃഖം അതിലൂടെ ഉണ്ടാകുകയൊക്കെ ചെയ്തു. പക്ഷേ അവർ മനസ്സിലാക്കി തിരിച്ച് ഉടനെത്തും. അവർ പൊട്ടിക്കരഞ്ഞ് നിങ്ങളോട് മാപ്പ് ചോദിച്ചു വരുന്ന ദിവസങ്ങൾ എണ്ണിയിരുന്നു. തീർച്ചയായിട്ടും മനസ്സിലെ ആ ദുഃഖം അതോടുകൂടി മാറും. അവർ മനസ്സിലാക്കുന്നുണ്ട്, ഒരാൾ ഒരു ശക്തി വന്ന് അവരുടെ മനസ്സിനോട് പറയും, അവരോട് പറയും, അവർ തെറ്റായിരുന്നെന്നും നിങ്ങൾ ശരിയായിരുന്നെന്നും. അങ്ങനെ അവർ കരഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് ഓടി വന്ന് മാപ്പ് ചോദിക്കുന്ന ഒരു ദിവസം നിങ്ങൾ എണ്ണിയിരുന്നോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്.